പ്രിയപ്പെട്ടവരെ നമസ്കാരം, ഞാൻ അരുൺകുമാർ. നമ്മൾ കാണുന്നത് പനൂർ പഞ്ചായത്തിലെ ആറ്റുംപുറം പാലത്തിന് സമീപമുള്ള ഒരു വളവാണ്. എന്താണ് ഇവിടുത്തെ പ്രശ്നമെന്നുള്ളത് പറയാം. സുരക്ഷാ വേലിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സുരക്ഷാ വേലിയും റോഡും തമ്മിൽ വളരെ കുറഞ്ഞ സ്ഥലം മാത്രമേ ഉള്ളൂ, അര മീറ്ററോളം സ്ഥലം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ അര മീറ്ററാണ് അപകടം ഒളിഞ്ഞിരിക്കുന്നത്. ഇവിടെ നല്ല കുഴിയാണ്, ഒന്നര അടിയോളം കുഴി ഉണ്ട്. പക്ഷേ നമുക്ക് ഈ പോച്ച, ഈ പില്ലിങ്ങനെ വളർന്നു നിൽക്കുന്നതിനാൽ നമുക്കത് അറിയാൻ സാധിക്കില്ല. ഇത് കോൺക്രീറ്റ് ഈ ടാർ ചെയ്ത സമയത്ത് കുറച്ച് കോൺക്രീറ്റ് അവിടെ ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നു. എന്തായാലും അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ ഞാനിത് വഴി പോകുന്ന സമയത്ത് രണ്ട് സഹോദരിമാർക്ക് ഇവിടെ ആ കുഴിയിൽ വീണ് അപകടമുണ്ടായി. ആ കുഴിയിൽ വീഴുന്നത് മാത്രമല്ല, ഈ കുഴിയിൽ വീണ് നമ്മുടെ ഈ തല ആ, അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ ഈ വേലിയിൽ ഇടിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ ഏഹ്, ഏഹ്, സംഗതി ചെയ്തു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം, ഇതിനൊരു പരിഹാരം കാരണം ഇവിടെ ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ഇവിടെ ഒരു അപകടരഹിത സ്ഥലമാക്കണമെന്നുള്ള അഭ്യർത്ഥന ഇതിനാൽ മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. എന്നെ എല്ലാവർക്കും നന്മകൾ നേരുന്നു. സ്നേഹപൂർവ്വം അരുൺകുമാർ.